കട്ടപ്പ എന്നൊന്നും വിളിച്ചിട്ട് കട്ടപ്പ എന്ന് പറയുന്ന വേർഡിനെ അപമാനിക്കരുത്, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തെ ആ നമ്മൾ അപമാനിക്കരുത് എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റൊന്നല്ല കേട്ടോ, കട്ടപ്പ എന്ന് പറയുന്ന കഥാപാത്രത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്രയും വിശ്വസ്തനും സ്നേഹിക്കുന്ന ഒരാളും ഒരു പ്രത്യേക സാഹചര്യത്തിൽ പുറകിൽ നിന്ന് കുത്തേണ്ടി വന്ന ഒരാളാണ്. പക്ഷേ ഈ പറയുന്ന ശൈത്യ, Adhila, നൂറ എന്നിവരെ കട്ടപ്പയോട് താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ അവർ വലിയ ആൾക്കാരായിട്ട് മാറും. ഒരിക്കൽ പോലും അവരെ കട്ടപ്പയുമായിട്ട് താരതമ്യം ചെയ്യരുത്. കാരണം പൂതനകൾ എന്ന് വേണം പറയാനായിട്ട്. അത്രയ്ക്കും ദുഷിച്ച മനസ്സുള്ള അല്ലെങ്കിൽ ദുഷിച്ച വർത്തമാനം വായിൽ നിന്ന് വരുന്നവർ എന്ന് വേണം ഈ മൂന്നെണ്ണത്തിനെ വിളിക്കാനായിട്ട്. ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ബിൻസിയുടെയും അപ്പാനിയുടെയും ഈ ഒരു ടോപ്പിക്ക് ആ ഹൗസിനുള്ളിൽ സംസാരിക്കുന്ന വീഡിയോ, ശൈത്യയും ആദിലയും നൂറയും സംസാരിക്കുന്നത്. അവിടെ സംസാരിക്കുമ്പോൾ Anumol പോലുമല്ല അവിടെ സംസാരിക്കുന്നത്, സംസാരിക്കുന്നത് ശൈത്യയാണ്. കൂട്ടത്തിൽ ആദിലയും നൂറയും ഇരുന്ന് പറയുന്നുണ്ട്. അതായത് ഇത് Anumol സംസാരിക്കുന്നത്, അതായത് ബിൻസി ഔട്ടായതിനു ശേഷമാണ് Anumol ഇത് അപ്പാനിയുടെ അടുത്ത് പറയുന്നത്. അതിനു മുൻപേ തന്നെ ഇവർക്കിടയിൽ ഇത് ചർച്ചയാവുകയും ഇവരിത് സംസാരിച്ചുകൊണ്ട് നടക്കുകയും ഇതിനെക്കുറിച്ച് പറയുന്നു, നമ്മുടെ ഷാനവാസിന്റെ അടുത്ത് പറയുന്നതാണ് ആ വീഡിയോ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ശൈത്യയും ആദിലയും നൂറയും ഇതിലെത്രത്തോളം ഇൻവോൾവ് ആണെന്ന്. പക്ഷേ ഇന്ന് അപ്പാനിയും ബിൻസിയും കൂടിയിട്ട് അനുമോളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്ര മോശമായിട്ടാണെന്നറിയോ ബിൻസി അവിടെ ബിഹേവ് ചെയ്തത്? നീ ഇവിടെ പി ആർ കൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്, നിന്റെ ക്യാഷ് കൊണ്ട് മാത്രമാണ് നീ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ട് ബിൻസി ഇന്ന് അനുമോളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അനുമോളെ സമ്മതിക്കണം കേട്ടോ, ഇതുപോലൊരു ഗ്രൂപ്പ് അറ്റാക്കിങ് അവിടെ നടന്നിട്ട് Anumol കൺട്രോൾ ചെയ്ത് പിടിച്ചു നിന്നു. കരഞ്ഞില്ല, അവിടെ നിലവിളിച്ചില്ല, അവിടെ എല്ലാവരുടെ അടുത്തും ആയിട്ട് വഴക്കിടാൻ നിന്നില്ല. Anumol ഓരോരുത്തരുടെയും റിയൽ ഫേസ് മനസ്സിലാക്കിയെന്ന് Anumol പറയുന്നുണ്ട്. ഇത്രയൊക്കെ അവിടെ സംസാരം നടന്നിട്ട് ആ സമയത്ത് ആദ്യം അവിടെ നിന്നിട്ട് എഴുന്നേറ്റ് നിന്ന് പറയാണ്, നുണച്ചി, നീയാണ് നുണച്ചി, നീ ഇത്രയും മോശമായിട്ട് ഇവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ബിൻസിനെ കുറിച്ച് നീ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ Anumol ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് Anumol പറയുന്നുണ്ട്, നമ്മൾ ഈ ടോപ്പിക്കൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളെല്ലാവരും ഉള്ളപ്പോഴാണ് നിങ്ങളൊക്കെയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്, പിന്നെ എന്ത് എന്ന് Anumol ആകെ ഷോക്കായിട്ട് തരിച്ചു പോയിട്ടുള്ള നിൽക്കുന്ന അനുമോളെ നമുക്കവിടെ കാണാൻ സാധിച്ചു. അതിനുശേഷം ബിൻസിയുടെ അടുത്ത് Anumol പറയുന്ന ഒരു വാചകമുണ്ട്, അവരൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ട് നിൽക്കായിരുന്നു, അപ്പൊ നീ എന്തുകൊണ്ട് സത്യം പറഞ്ഞില്ല, അവരെ മുന്നിൽ വെച്ച് തന്നെ നീ പറയണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോ, അല്ല അവർക്കൊക്കെ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്, എന്താണ് അവർക്കുള്ള മാറ്റം, അത് ഞാൻ ഇങ്ങനെ ഒരു വേർഡ് പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ, അതായത് ഈ മൈക്ക് ഇട്ടിട്ട് സംസാരിക്കുന്ന സമയത്ത് ക്ലീവേജ് കാണിച്ച് അവിടെ നിൽക്കുന്നു എന്നൊക്കെ ഞാൻ പറയുന്നു, നീ കരുതുന്നുണ്ടോ ബിൻസി? ഞാൻ അങ്ങനെ ഒരു വേർഡ് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വേർഡ് പറഞ്ഞു Anumol എന്നാണ് അവിടെ എഴുന്നേറ്റ് നിന്ന് Adhila പറഞ്ഞത്. ഈ ആദിലനെ ഞാൻ പറയുന്നു, നിങ്ങൾ കട്ടപ്പ എന്നുള്ള വേർഡ് യൂസ് ചെയ്യരുത്, അത്രയ്ക്കും പൂതനയാണ്, വിഷം നിറഞ്ഞ പൂതന എന്ന് പറയേണ്ടി വരും. ഇനി ഞാൻ പറയുകയാണെങ്കിൽ ശൈത്യത്തെക്കാളും വലിയ വിഷമാണ് ഈ Adhila. അത് Anumol എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയില്ലേ, അതുപോലൊരു കാര്യമാണ്. അത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരാളാണ് Anumol. ഇന്നെങ്കിലും മനസ്സിലാക്കിയാൽ അനുമോൾക്ക് നല്ലത്. ഇപ്പൊ Anumol അവരായിട്ട് മിണ്ടുന്നില്ല. സംഭവം ശൈത്യ വന്നതിന് ശേഷം അവിടെ വഴക്ക നേരിട്ട് വലിയ വഴക്കൊന്നും നടന്നിട്ടില്ലെങ്കിൽ പോലും അവർ പരസ്പരം സംസാരിക്കുന്നില്ല. ഇന്ന് Anumol വളരെ ഹാപ്പിയായിട്ട് ആകെ സംസാരിച്ചത് എനിക്ക് തോന്നുന്നു പ്രവീണിന്റെ അടുത്ത് മാത്രമാണ്. ബാക്കി എല്ലാവരും Anumol അവിടെ കുത്തുന്നതാണ്. എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാവരും. ഇന്നിപ്പോ അപ്പാനി ശരത്തൊക്കെ ഉച്ചയ്ക്കിരുന്നിട്ട് പറഞ്ഞത് അനുമോളുടെ അടുത്ത് അവളാണ്, ബിൻസിയാണ് എൻ്റെ അടുത്ത് വന്നത്, അല്ലാതെ ഞാൻ അവളുടെ അടുത്ത് ഒരിക്കലും പോയിട്ടില്ല എന്ന് പറഞ്ഞ് ബിൻസിയെ മോശമായിട്ട് പറഞ്ഞ അപ്പാനി രാത്രി വന്ന സമയത്ത് അനുമോളെ കുറ്റപ്പെടുത്താണ്, നീയാണിത് മുഴുവൻ പറഞ്ഞുണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട്. Anumol അത് പറഞ്ഞു, ഔട്ടായത് നീ, ബിൻസി ഔട്ടായത് അപ്പാനി കാരണല്ലേ എന്ന് Anumol അത് ചോദിച്ചു. ആ ചോദിച്ച വിഷയം പുറത്ത് ചർച്ചയായി. പക്ഷെ ഇതിനു മുമ്പ് ഈ ഒരു വിഷയം ആ ബിഗ് ബോസ് വീട്ടില് ഇവരുമാരെല്ലാവരും ചർച്ച ചെയ്ത് എല്ലായിടത്തും ന്യൂസാക്കി പാട്ടാക്കി നടന്നിട്ട് ഇപ്പോ അവളുമാര് ഭയങ്കര ഡീസന്റ് ഒക്കെ പറഞ്ഞത് അനുമോളാന്ന് പറഞ്ഞ് കൈ അങ്ങ് ഒഴിഞ്ഞു. ഇന്ന് നമ്മുടെ ശാരികയുടെ ഒരു വിഷയം വരുന്നുണ്ടായിരുന്നേ. ശാരിക അനുമോളുടെ അടുത്ത് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അത് ശാരിക ചെന്ന് പറഞ്ഞു, Anumol ഹഗ് ചെയ്യുമ്പോഴും എന്നെ തൊടുമ്പോഴൊക്കെ എനിക്ക് വേറൊരു മീനിങ്ങിൽ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട് എന്ന് ശാരിക ചെന്ന് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും പറഞ്ഞു അത്രേ. Adhila നൂറ അനുമോളുടെ അടുത്ത് ചോദിച്ചപ്പോൾ Anumol പറഞ്ഞു, അയ്യോ എന്താ അങ്ങനെ പറയുന്നത്, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല എന്ന് Anumol പറഞ്ഞു. അപ്പൊ Anumol ശാരികയുടെ അടുത്ത് പറഞ്ഞു, ഞാനൊരു ആണിനെ കല്യാണം കഴിക്കുള്ളൂ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാട്ടോ എന്ന് Anumol പറഞ്ഞു. അപ്പോ ശാരികയ്ക്ക് ആ ഒരു കലിപ്പ ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്തും, ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഇവരെന്തിനാ അനുമോളുടെ അടുത്ത് പോയിട്ട് അനാവശ്യം പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് അതിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ വഴക്ക്. അപ്പൊ ഷാനാസ് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഇതെന്താണ് എല്ലാവരും അനുമോളെ സംശയിക്കുന്നത്, ഈ Anumol എല്ലാവരുടെ അടുത്ത് പെരുമാറുന്ന രീതി ഇങ്ങനെയാണോ എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് ആരുടെ അടുത്ത് മിണ്ടാൻ പാടില്ല, പറയാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, സ്നേഹം കാണിക്കാൻ പാടില്ല, ഹഗ് ചെയ്യാൻ പാടില്ല, ഒന്നും പാടില്ല എന്നോ? ഏതാണ്ട് Anumol കൂട്ടിലിട്ട് വളർത്തുന്നതാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ. അതെ, ബിഗ് ബോസ് വീട്ടിൽ കൂടിനുള്ളിലിടാനായിട്ട് അനുമോളെ കൊണ്ടുവന്നാന്ന് തോന്നുന്നു. യാതൊരു വികാരങ്ങളും അനുവിനെ പാടില്ലെന്ന് തോന്നുന്നു. അതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം കേട്ടോ. എന്ന് വെച്ചാൽ ഇവരെല്ലാവരും എന്തിനും പഴി കേൾക്കുന്നത് അനുമോൾക്ക്. വന്നവനും നിന്നവനും പോയവനും എല്ലാവർക്കും ലക്ഷ്യം ഒന്ന് മാത്രം, Anumol, Anumol, Anumol. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് season seven എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Anumol എന്ന് നമുക്ക് ഈക്വലായിട്ട് എഴുതാനായിട്ട് സാധിക്കും. എന്താണെന്ന് വെച്ചാൽ ആദ്യം മുതൽ അവസാനം വരെ Anumol എന്നുള്ള ഒരൊറ്റ കണ്ടന്റ് കൊണ്ട് മാത്രം സീസൺ മുന്നോട്ട് പോയത്. പിന്നെ അല്പമെങ്കിലും കണ്ടന്റ് അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അനീഷിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യകതയില്ലല്ലോ. അനീഷ് ലാസ്റ്റ് വന്ന സമയത്ത് ഇപ്പൊ ഒരു കണ്ടന്റും അനീഷിന് ഇല്ലാണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അനുമോളുടെ അടുത്തൊരു ഇഷ്ടം തുറന്നു പറഞ്ഞു എന്നുള്ളൊരു കാരണം വന്ന സമയത്ത് എല്ലാവരും അത് വെച്ചിട്ട് ഇപ്പൊ അനീഷിനെ ട്രോളാണ്. ഇപ്പൊ ആ ഒരു വിഷയത്തില് അനുമോളെ മോശമായി പറയാത്തതൊന്നുമില്ല, നീയാണ് അനീഷിനെ പ്രലോഭിപ്പിച്ചത് എന്നുള്ള രീതിയിൽ ഇന്നിപ്പോ ശൈത്യം എന്തൊക്കെ പറഞ്ഞു, ശരത്ത് എന്തൊക്കെ പറഞ്ഞു, ഓ നീ ചെയ്യുന്ന മുഴുവൻ തമാശ എന്നുള്ള രീതിയിൽ. പക്ഷെ ആ തമാശ അവിടെ ആരംഭിച്ചത് അനുമോളല്ല, അത് ആരംഭിച്ചത് ഷാനവാസും ഈ ആദിലയും നൂറയും Anumol എല്ലാവരും കൂടി ചെയ്തൊരു കാര്യമാണ്. പക്ഷെ അവസാനം കുറ്റം വന്നപ്പോ അത് അനുമോൾക്ക് മാത്രം, ബാക്കി ചെയ്തവരും പറഞ്ഞവരും ഒക്കെ വെറുതെയായി. അനുമോളാണ് ഇപ്പൊ ഷാന ഷാനവാസിന് പറഞ്ഞ് ഷാനവാസുമായ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോളാണ് അനീഷിനെ ഈ ലെവലാക്കി മാറ്റിയതെന്ന്. ഇപ്പൊ എന്തായി, അനീഷിനൊരു കണ്ടന്റും ഇല്ലാണ്ടായി. എങ്കിൽ പിന്നെ അനുമോളെ ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്തുന്ന സമയത്ത് അവിടെ അതൊന്ന് പറഞ്ഞ് എതിർക്കാനോ അനുമോളെ പ്രൊട്ടക്ട് ചെയ്യാനോ അനീഷ് ഇത് ശ്രമിക്കുന്നില്ല. അപ്പൊ അനീഷിന്റെ റിയൽ സ്നേഹം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. ആ റിയൽ പ്രണയെ, ആ പ്രണയം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ അനുമോളോടുള്ള പ്രണയം നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇപ്പോ ഇന്നിപ്പോ പ്രവീണായിട്ട് Anumol ഇരുന്ന് കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. ബാക്കി ആരും തന്നെ അനുമോളുമായിട്ട് മിങ്കിൾ ചെയ്യുന്നത് ജസ്റ്റ് എന്തോ പേരിനെ സംസാരിച്ചു അല്ലെങ്കിൽ സംസാരിച്ചില്ല എന്നുള്ള രീതിയിൽ മാത്രം. ഇന്ന് കലാഭവൻ സരിക പറയുന്നുണ്ട്, Anumol എൻ്റെ അടുത്ത് മിണ്ടരുത്, നീ എൻ്റെ അടുത്ത് സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ കലാഭവൻ സരിക എന്ന് പറയുന്നത്. എല്ലാവർക്കും എന്തിനാണ് അനുമോളുടെ അടുത്ത് ഇത്ര കലിപ്പെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഇവരുടെ അടുത്തൊക്കെ എന്ത് ചെയ്തിട്ട് Anumol Anumol അവിടെ ഗെയിം കളിക്കാൻ വന്ന Anumol അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്കെല്ലാവർക്കും ഇത്ര കലിപ്പ്, ഇത്ര അസൂയ എന്തിനാണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ലാത്ത കാര്യമാണ്. ഓ, ഇതിന് ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, അസൂയ എന്ന് പറയുന്ന ഒരൊറ്റ ഉത്തരേ ഇതിനെ എനിക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുള്ളൂ. പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ ഈ Adhila നൂറ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ ഇത്രയും ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുള്ള ശൈത്യയേക്കാൾ കൂടുതൽ, ശൈത്യ കുറച്ച് ദിവസമല്ലേ അവിടെ നിന്നുള്ളൂ, അതുകൊണ്ടാണ് ശൈത്യയേക്കാൾ കൂടുതൽ തന്നെ പറയുന്നത്. ഇതുപോലെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുള്ള ഇത്രയും വൃത്തികെട്ട ഫ്രണ്ട്സ് ഈ ജന്മത്തുണ്ടാവില്ല. എനിക്ക് അക്ബറിന്റെ അടുത്ത് പല കാര്യങ്ങളിലും എനിക്ക് എതിർപ്പുണ്ട്. അക്ബർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ഇഷ്ടമല്ലാത്തതുണ്ട്. പക്ഷേ അക്ബർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പോസിറ്റീവ് ഗുണമുണ്ട് കേട്ടോ. ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് അക്ബർ നിലകൊള്ളും, ഒരിക്കലും ബാക്ക് സ്റ്റാബ് ഫ്രണ്ട്സിന് ചെയ്തിട്ടില്ല അക്ബർ. അത് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നെവിന്റെ ആ ഒരു വിഷയം വന്ന സമയത്ത് നെവിൻ പൂരി എടുത്തു എന്ന് പറഞ്ഞിട്ട് ആ പൂരി എടുത്ത് പുറമേക്ക് എടുത്ത് വേസ്റ്റിലേക്ക് ഇട്ട് കളഞ്ഞു. വന്നിട്ട് തിന്നാൻ സമയത്ത് കയറി വരും എന്നൊക്കെ മുൻഷി അവിടെ പറഞ്ഞു. ജിഷിനായിട്ട് വഴക്കായ സമയത്ത് അവിടെ നെവിന് വേണ്ടിയിട്ട് അക്ബർ സംസാരിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവിടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് അവിടെ നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ് അക്ബർ എന്ന്. എല്ലായ്പ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഫ്രണ്ട്സിന് ഗ്രൂപ്പ് ഉണ്ടാക്കി ഫ്രണ്ട്സിന് ബലി കൊടുത്തു എന്നൊക്കെ അക്ബറിനെ കുറ്റം പറയുന്നതാണ്. പക്ഷെ ഒരിക്കൽ പോലും സ്വന്തം ഫ്രണ്ട്സിന് തൻ്റെ കൂടെ നിൽക്കുന്നവരെ ഒരിക്കൽ പോലും അക്ബർ ചതിച്ചിട്ടില്ല, ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എത്രയൊക്കെ അക്ബറിനെ കുറ്റം പറഞ്ഞാലും അക്ബറിന്റെ ഗെയിമിനെ കുറ്റം പറഞ്ഞാലും അക്ബറിനെ ഈ ഒരു കാര്യത്തിൽ ഞാൻ എന്തായാലും അക്ബറിനെ നമിക്കും. അത് അത്രയും ഫ്രണ്ട്സ് ആണെന്ന് വിശ്വസിച്ച് കൂടെ നിർത്താവുന്ന ഒരാളാണ് അക്ബർ എന്ന് ഞാൻ പറയും. പക്ഷെ യാതില, നൂറ, ശൈത്യ എന്ന് പറയുന്ന ഈ മൂന്ന് വിഷവിത്തുകൾ ജന്മത്ത് വിശ്വസിക്കരുത് Anumol. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അടുപ്പിക്കാൻ പാടില്ലാത്ത മൂന്നെണ്ണം ഈ മൂന്നെണ്ണം എന്ന് പറയും. ബാക്കിയുള്ളവർ മുഴുവൻ അനുമോൾക്ക് എതിരെ കളിക്കുന്നവരാണ്, എതിരെ കളിച്ചവരാണ്. അവരെന്തൊക്കെ വൃത്തികേടുകൾ പറഞ്ഞാലും മുഖത്തൊക്കെ എന്തൊക്കെ അടി കൂടിയാലും നമുക്ക് പറയാം അവര് ശത്രുക്കളാണ് എന്ന് പറയാം. പക്ഷേ ഇവര് കൂടെ നിന്ന് ചതിക്കുന്നതാണ് ഏറ്റവും വൃത്തികെട്ട ജന്മം. എന്നിട്ട് അവൾ എഴുന്നേറ്റ് നിന്ന് പറയാണ് Adhila നുണച്ചി എന്ന്. അനുമോളിങ്ങനെ ഷോക്കായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ എപ്പോ ഇത് പറഞ്ഞു പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ ഈ കവി പല വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഇത് ഞാൻ എപ്പോ പറഞ്ഞു Adhila എന്നുള്ള രീതിയിൽ അനുമോളിങ്ങനെ ഷോക്കായിട്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് മനസ്സിലാവാണ്ട്. പ്രശ്നം മറ്റൊന്നുമല്ല കേട്ടോ, ഇന്ന് Adhila നൂറയിരുന്ന് സംസാരിക്കുന്നുണ്ട്, രണ്ടു പേർക്കും ടോപ്പ് ഫൈവില് വരണം. ഇനിയിപ്പോ രണ്ടു പേർക്ക് വന്നില്ലെങ്കിൽ പോലും ഒരാൾക്കെങ്കിലും ടോപ്പ് ഫൈവില് വരണം. അതിന് അനുമോളെ പക്ക നെഗറ്റീവ്, എന്ന് വെച്ചാൽ അനുമോൾക്കാണ് പുറത്ത് സപ്പോർട്ട് ഉള്ളത് എന്നിവർക്കറിയാം. അപ്പൊ അനുമോളെ മാക്സിമം നെഗറ്റീവ് ആക്കി, അതായത് ഫ്രണ്ട്സ് തന്നെ പറയുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടെന്ന് പുറത്തേക്ക് വന്നാലോ എന്നുള്ള രീതിയിൽ അനുമോളെ മാക്സിമം മോശക്കാരിയാക്കി ഇവർക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറണം, അനുമോളെ വെട്ടിമാറ്റിയിട്ട്. അതിനുള്ള ലക്ഷ്യത്തിലാണ് ഇവിടെ Adhila നൂറയും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് പക്ഷെ ഞാൻ പറയാലോ, എത്രയൊക്കെ ഗെയിം ഇവർ കളിച്ചാലും ബാക്കിൽ നിന്ന് കുത്തിക്കൊണ്ടുള്ള ഈ ഒരു ഗെയിം ഒരിക്കലും ഒരാളെ സപ്പോർട്ട് ചെയ്യില്ല. ഇനിയിപ്പോ അനുമോളുടെ ഭാഗത്താണ് തെറ്റുന്നുണ്ടെങ്കിൽ പോലും, ഇപ്പോ Adhila നൂറയുമാണ് ശരി, അനുമോളുടെ ഭാഗത്താണ് തെറ്റുന്നുണ്ടെങ്കിൽ പോലും ഫ്രണ്ട്സിനെ ബാക്ക് സ്റ്റെപ്പ് ചെയ്യുന്നവരെ ഒരിക്കലും ഒരാൾക്കാരെ ഇഷ്ടപ്പെടില്ല. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. സരികെന്ന് പറയുന്നുണ്ട്, ഇവര് രണ്ടുപേരും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, പുറത്തിറങ്ങട്ടെ രണ്ടുപേരും. ഞാൻ ഒന്നും ഇവിടെ വെച്ച് പറയുന്നില്ല, രണ്ടുപേർക്കുള്ളത് പുറത്തിറങ്ങുമ്പോൾ കിട്ടിക്കോളുന്നു. കാരണം ജനങ്ങൾക്ക് എല്ലാവർക്കും ഇവരുടെ രണ്ടുപേരുടെയും വൃത്തികെട്ട മുഖം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ മുഖം വലിച്ചു കയറാൻ വേണ്ടിയിട്ട് തന്നെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. പുറത്തിറങ്ങുമ്പോൾ കിട്ടാൻ പോകുന്നത് അത് തന്നെയാണ്. എനിക്കൊരിക്കലും ഈ രണ്ട് ഫ്രണ്ട്സിനെ അംഗീകരിക്കാനായിട്ട് കഴിയില്ല. ജന്മത്തിൽ ഇതുപോലെയുള്ള ഫ്രണ്ട്സ് വേണമെന്ന് ഞാൻ പറയില്ല. അതുപോലത്തെ വിഷവിത്തുകളാണ് ആ രണ്ടെണ്ണം എന്നാണ് ഞാൻ പറയുന്നത്. ഇന്നിപ്പോ ഒരുപാട് വിഷയങ്ങൾ ആ വീട്ടിലുണ്ടായിട്ടുണ്ട്. അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്തൊക്കെ പി ആറുകൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ മാത്രം കളിയാക്കിയിട്ടുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും മാത്രമേ വീട്ടിലുള്ളൂ. ഇവരൊക്കെ എന്തിനാണ് തിരിച്ചു കയറിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അനുമോൾക്കെതിരെ സംസാരിക്കാനോ, അനുമോളെ നെഗറ്റീവ് ഉണ്ടാക്കാനോ, Anumol കപ്പടിപ്പിക്കില്ല എന്നുള്ള രീതിക്കോ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. ഒരൊറ്റ സീസണിലും ഇതുപോലെ ഒരു തിരിച്ചുവരവ് മത്സരാർത്ഥികൾ ഉണ്ടായിട്ടില്ല. അത്രയും മോശം എപ്പിസോഡുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻ കണ്ടസ്റ്റൻസ് തിരിച്ചു വന്നിട്ട് ഇതുപോലെ ബോറാക്കിയിട്ടുള്ള ഇത്രയും മോശം എപ്പിസോഡ്സ് ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, Anumol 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 എന്നുള്ളത്. അപ്പൊ ആ ഒരു കണ്ടന്റ് മാത്രമായതുകൊണ്ട് തന്നെ നമുക്ക് ലൈവ് കാണുമ്പോൾ അത്രയും ഇറിറ്റേഷനാണ് വരുന്നത്, അത്രയും മോശമായിട്ട്. ഇന്ന് ബിൻസി ഇന്ന് അവിടെ പറയുന്നുണ്ടായിരുന്നു, ബിൻസിയുടെ നഖം ഒടിഞ്ഞു, അത് അനുമോളുടെ കറിയിൽ ഞാൻ ഇട്ട് കൊടുത്തു അത്രേ. എന്ത് മോശം കാര്യമാണ് ബിൻസി എന്ന് അവിടെ പറയുന്നത്. ഒരാളോട് വെറുപ്പുണ്ടായിരിക്കാം, ദേഷ്യം ഉണ്ടായിരിക്കാം, ഒക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരാളോടുള്ള വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇതൊക്കെ തന്നെ മതി. ഇവരൊക്കെ ചിലപ്പോൾ കത്തി കൊണ്ട് കുത്താൻ പോലും മടിക്കില്ല. ഇനിയിപ്പോ ഞാൻ പറയുകയാണെങ്കിൽ മുന്നിൽ നിന്ന് കുത്തിയാലും എനിക്കിപ്പോ അത്ര വലിയ വിഷം തോന്നില്ല, വിഷമം പറയില്ല. പക്ഷെ പുറകിൽ നിന്ന് കുത്തുന്ന ആ കുത്തുണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കില്ല. ഇന്നിപ്പോ ഒരുപാട് വിഷയങ്ങളുണ്ടായി, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഒക്കെ ഉണ്ടായാലും എനിക്ക് ഈ Adhila നൂറി ചെയ്യുന്നതിനോട് എനിക്ക് യോജിക്കാൻ ഒരിക്കലും പറ്റില്ല. ഇന്ന് Adhila കാണിച്ച ആ പ്രവൃത്തി ഉണ്ടല്ലോ, ഒരു സമയത്തും ഞാൻ ക്ഷമിക്കുന്ന ഒരു കാര്യമല്ല. ഇതുപോലെയുള്ള ജന്മങ്ങളെയൊന്നും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് തന്നെയാണ് ഇപ്പൊ എനിക്കും പറയാനായിട്ട് തോന്നുന്നത്.